നമസ്കാരം. ആർ എസ് എസ് നേതാക്കളുമായുള്ള കൂടിക്കാഴ്ച വിവാദത്തിൽ A D G P M R Ajith കുമാറിനെ കൈവിടാൻ മുഖ്യമന്ത്രി pinarayi vijayan മേൽ സമ്മർദ്ദമേറുന്നതായി റിപ്പോർട്ട്. ക്രമസമാധാന ചുമതലയിൽ നിന്ന് അജിത് കുമാറിനെ നീക്കാൻ തയ്യാറായേക്കും എന്നാണ് സൂചന. എന്നാൽ വിവാദമുയർന്ന് അഞ്ച് ദിവസത്തിന് ശേഷവും മുഖ്യമന്ത്രി മൗനം തുടരുകയാണ്. തുടർ നടപടിക്കുള്ള ഉത്തരവാദിത്തം സർക്കാരിന് മേൽ ചാരിയ മുന്നണി നേതാക്കൾ അജിത് കുമാറിനെ മുഖ്യമന്ത്രി ഇനി എത്രനാൾ സംരക്ഷിച്ച് വയ്ക്കുമെന്ന് ഉറ്റുനോക്കുകയാണ്. ആർ എസ് എസ് ബന്ധം ആരോപിക്കപ്പെട്ട ഉദ്യോഗസ്ഥൻ ഉണ്ടാക്കിയ രാഷ്ട്രീയ പ്രതിസന്ധിയിൽ നിന്ന് തലയൂരാനുള്ള ഏക വഴി അദ്ദേഹത്തെ കൈവിടുകയാണെന്ന വാദം ഇടത് കേന്ദ്രങ്ങളിൽ ശക്തമാണ്. എൽ ഡി എഫ് യോഗം നാളെ ചേരാനിരിക്കെ ഇടതുപക്ഷത്തിന്റെ മുഖം രക്ഷിക്കുന്ന നടപടി മുഖ്യമന്ത്രിയിൽ നിന്ന് മുന്നണിയിലെ വലിയൊരു വിഭാഗം നേതാക്കൾ പ്രതീക്ഷിക്കുന്നു. എ ഡി ജി പിയെ മാറ്റിയേ തീരൂ എന്ന നിലപാടിലാണ് C P I. Ajith Kumar ക്രമസമാധാന ചുമതലയിൽ തുടരുന്നതിൽ പോലീസ് മേധാവി ഷെയ്ഖ് ദർവേഷ് സാഹിബും അമർഷത്തിലാണ്. സി പി എമ്മിലും ഇടതുമുന്നണിയിലും അമർഷം ഉരുണ്ടുകൂടുമ്പോഴും കൂടിക്കാഴ്ചയിൽ സാങ്കേതികമായി തെറ്റില്ല എന്ന നിലപാടിലാണ് മുഖ്യമന്ത്രി. പോലീസിലെ ഉന്നത ഉദ്യോഗസ്ഥൻ ആർ എസ് എസ് നേതാവിനെ കണ്ടത് അച്ചടക്ക ലംഘനമായിട്ടോ സർവീസിലെ വീഴ്ചയായിട്ടോ മുഖ്യമന്ത്രി കാണുന്നില്ല. എന്നാൽ രാഷ്ട്രീയമായി അതിനെ പ്രതിരോധിക്കുക എളുപ്പമല്ല എന്ന ബോധ്യവും അദ്ദേഹത്തിനുണ്ട്. തുടർന്നും എം ആർ അജിത് കുമാറിനെ സംരക്ഷിക്കുന്ന നിലപാടെടുത്താൽ ആർ എസ് എസുമായി മുഖ്യമന്ത്രിക്ക് രഹസ്യബന്ധമുണ്ട് എന്ന പ്രതിപക്ഷ ആരോപണം ശരിയാണെന്ന് ആക്ഷേപമുയരും. അതിനിടെ ആർ എസ് എസ് നേതാവ് റാം മാധവുമായുള്ള കൂടിക്കാഴ്ചയിൽ അജിത് കുമാറിനൊപ്പം ഉണ്ടായിരുന്നത് ആരൊക്കെ എന്നത് പുറത്തുവന്നാൽ കേരളം ഞെട്ടുമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞിരുന്നു. കൂടിക്കാഴ്ചയുടെ കൂടുതൽ വിവരങ്ങൾ വരും ദിവസങ്ങളിൽ പുറത്തുവിടുമെന്നാണ് സൂചന. അതേസമയം പി വി അൻവർ നൽകിയ പരാതിയിലും A D G P M R Ajith Kumar നൽകിയ കത്തിലും എ ഡി ജി പിയുടെ മൊഴിയെടുക്കാൻ ഡി ജി പി നോട്ടീസ് നൽകി വിളിച്ചു വരുത്തും. പരാതിക്കാരനായ പി വി അൻവറിന്റെ മൊഴി അന്വേഷണ സംഘം എടുത്തിട്ടുണ്ട്. അന്വേഷണത്തിൽ തന്റെ നിരപരാധിത്വം തെളിഞ്ഞാൽ ആരോപണം ഉന്നയിച്ചവർക്കെതിരെ സർക്കാർ തന്നെ കേസ് നൽകണം എന്ന അഭ്യർത്ഥന എ ഡി ജി പി നടത്തിയിരുന്നു. ഇത് സംബന്ധിച്ച കത്താണ് അദ്ദേഹം മുഖ്യമന്ത്രിക്ക് നൽകിയത്. ഉന്നത ഉദ്യോഗസ്ഥർക്കും മന്ത്രിമാർക്കും ഗവർണർക്കുമെതിരെയുള്ള ആരോപണങ്ങളിൽ അടിസ്ഥാനമില്ലെന്ന് കണ്ടാൽ സർക്കാർ തന്നെ ഇവർക്ക് വേണ്ടി കേസ് നടത്തുന്നതിന് വ്യവസ്ഥയുണ്ട്. എന്നാൽ ഇവിടെ ഭരണകക്ഷി എം എൽ എ ആയ പി വി അൻവറാണ് ആരോപണം ഉന്നയിച്ചത്. അൻവറിനെതിരെ കേസുമായി മുന്നോട്ട് പോകാൻ സർക്കാർ തയ്യാറാകുമോ എന്നതിലും ആകാംക്ഷയുണ്ട്. അങ്ങനെ ഉണ്ടാവുന്നില്ലെങ്കിൽ നേരിട്ട് മാനഹാനിക്ക് കേസിന് പോകാൻ ആ ഉദ്യോഗസ്ഥന് അനുമതി നൽകാം. അൻവർ ഉന്നയിച്ച ആരോപണങ്ങൾ സ്വർണ്ണക്കടത്തും കൊലപാതകവുമൊക്കെ ചേർന്നതാണ് എന്നതിനാൽ ഇപ്പോൾ നടക്കുന്ന ഡി ജി പിയുടെ അന്വേഷണം ഗൗരവമേറിയതാണ്. ഈ അന്വേഷണ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ കേന്ദ്ര ഏജൻസികളുടെ വരെ തുടരന്വേഷണത്തിന് പരാതിയുമായി ഹൈക്കോടതിയെ സമീപിക്കാം. ഈ അന്വേഷണ റിപ്പോർട്ട് എ ഡി ജി പിക്ക് അനുകൂലമായാലും പ്രതികൂലമായാലും പ്രതിപക്ഷത്തിന് ആയുധമാകും. തനിക്കെതിരെ ആരോപണം തെളിയിക്കാനായില്ലെങ്കിൽ എ ഡി ജി പി നേരിട്ട് തന്നെ തുടർന്ന് കേസിന് പോകും. ആരോപണത്തിൽ കഴമ്പുണ്ട് എന്ന് തെളിഞ്ഞാൽ സർക്കാരിന് തുടരന്വേഷണം പ്രഖ്യാപിക്കാതെ മുന്നോട്ട് പോകാനുമാകില്ല. മാത്രമല്ല, സർക്കാരിന്റെ വിശ്വസ്തനായ എ ഡി ജി പിക്ക് മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്കുമെതിരെ ഉയർന്ന ആരോപണങ്ങൾ ശരിയെന്ന് തെളിഞ്ഞാൽ മുഖ്യമന്ത്രിയുടെ നിലപാട് തന്നെ ദുർബലമാവുകയും ചെയ്യും.